ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് കുറച്ച് മസ്ലിൻ ബിറ്റും ഒരു ഫെറാറയാണ് കേട്ടോ കാണിക്കുന്നത്. മസ്ലിൻ ബിറ്റ് നമുക്കിപ്പോൾ പുതിയത്, ഇത് പുതിയ പ്രിൻ്റാണ് കേട്ടോ. അതും പിന്നെ നമ്മൾ പഴയതിൽ കുറച്ച് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഒക്കെ 1250 നമ്മൾ ഓഫർ പ്രൈസിലാട്ടോ ഉള്ളത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. 1250 വിസ്കോസ് മസ്ലിനാണ്. പിന്നെ മസ്ലിൻ എന്ന് പറഞ്ഞാൽ ഇത് വിസ്കോസ് മസ്ലിനാണ്. കൂടിയ മസ്ലിൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പിന്നെന്താ ആ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ കാറ്റലോഗ് വായിച്ചിട്ട് നിങ്ങൾക്ക് ആ കാറ്റലോഗ് കാണിച്ചു തരാറുണ്ട്. അതേപോലെയാണ് എല്ലാ വീഡിയോയും ചെയ്യുക. പിന്നെ നമ്മൾ ഓഫർ സെയിൽ ചെയ്യുന്ന സമയത്ത് ഓരോരോ പീസ് ഓരോരോ പീസ് ബാക്കിയുള്ളപ്പോൾ അതിൻ്റെ കാറ്റലോഗ് തപ്പി ഓരോരോ പീസിനും അതിൻ്റെ കാറ്റലോഗിലുള്ളത് വായിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഇന്ന് പ്യുവർ മസ്ലിൻ എന്ന് പറഞ്ഞാൽ പ്യുവർ മസ്ലിൻ, പ്യുവർ മസ്ലിനും ഇതും തമ്മിലുള്ള വ്യത്യാസം, ഇത് കുറച്ച് ഹാർഡായിട്ടുള്ളതാവും, പ്യുവർ മസ്ലിൻ സോഫ്റ്റ് ആവും. നമ്മൾ കയ്യിലിങ്ങനെ തൊടുമ്പോൾ സോഫ്റ്റ് ആവും. അപ്പോൾ അത് അത്രയും കെയർ ചെയ്ത് യൂസ് ചെയ്യേണ്ടതായിട്ടാണ്. പക്ഷെ നമ്മുടെ ശരീരത്തിൽ അത്രയും ഒരു ഇടാത്ത പോലെ, നമ്മൾ ഡ്രസ്സ് ഇടാതെ നമ്മളെ ഒരു നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യും. ഇത് കുറച്ചും കൂടി അതിന് താഴെയുള്ളതാണ് വിസ്കോസ്. അപ്പോൾ വിസ്കോസിന് വിസ്കോസ്, പ്യുവർ മസ്ലിൻ പ്യുവർ മസ്ലിൻ. അല്ലാതെ നിങ്ങളെ പറ്റിച്ചിട്ട് ഇതിവിടെ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ലോക്കൽ ബീറ്റ് അടിച്ച് അയച്ചു തരാൻ നമുക്കിവിടെ മാനുഫാക്ചറിങ് ഒന്നുമില്ല. അപ്പോൾ ഓഫർ ഇടുമ്പോൾ നിങ്ങൾക്ക് ഇനി സംശയമാണെങ്കിൽ ഇതിൻ്റെ താഴത്തേക്ക് താഴത്തേക്ക് വീഡിയോ അടിച്ച് പോയാൽ നമ്മൾ പുതിയതായിട്ട് ആ വിറ്റിട്ടതിൻ്റെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് നോക്കിയാൽ മതി, അധികം പഴക്കമില്ലാത്ത വീഡിയോ ആവും. അപ്പോൾ നമ്മളെ പണ്ട് തൊട്ടേ ഇത് കാണുന്നവർക്കറിയാം, നമ്മളിപ്പോൾ ഓഫർ കൊടുത്ത ബിറ്റൊക്കെ ഒരാഴ്ച മുമ്പുള്ള അല്ലെങ്കിൽ ഒരു മാസം മുമ്പുള്ളാവും. ആ വീഡിയോ താഴോട്ട് താഴോട്ട് പോയാൽ അതിൽ ഓരോ പീസൊക്കെ നമ്മൾ കാറ്റലോഗ് കമ്പനിയിൽ തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ കിട്ടിയതിന് ശേഷം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല മനസ്സ് നോക്കി മസ്ലിൻ ഏതാ, വിസ്കോസ് മസ്ലിൻ ഏതാ അറിയുന്നവർ മാത്രം എടുക്കാൻ നിൽക്കട്ടോ. കാരണം നിങ്ങളെ കയ്യിൽ കിട്ടിയിട്ട് ഇത് ഇതെന്താ ഇങ്ങനെ മസ്ലിൻ എപ്പോഴും ഞാൻ പറഞ്ഞ കാര്യമാണ്, ഒരുപാട് കല്ലും മുത്തും വർക്കും ഉണ്ടാവില്ല, തിളക്കമുണ്ടാവില്ല. പക്ഷെ നമുക്ക് വേറെ സുഖമുള്ള മെറ്റീരിയലാണ്. അപ്പം ആവശ്യക്കാർ മാത്രം എടുക്കുക. വെറുതെ കളിപ്പിക്കാൻ ഈ ഒരു ടൈമിൽ ഈ കടയിൽ ഇത്രയും തിരക്കുള്ള നേരത്തെ എടുത്തിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് ബിറ്റ് വിസ്കോസ് മസിലിന് വരുന്ന ഒരു പുതിയ മോഡലാട്ടോ. നമ്മൾ ചെയ്തതിൻ്റെ ഒക്കെ ഒരു ചേഞ്ച് മോഡൽ തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നിറയെ സ്റ്റോണും സെറി വർക്കും അരി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇത് ഇന്നലെ വന്നിട്ടുണ്ട്. എനിക്ക് ഇന്നലെ തീരെ വീഡിയോ ഇടാൻ സമയം കിട്ടിയിട്ടില്ല കേട്ടോ. കസ്റ്റമർ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ബിറ്റ് കസ്റ്റമർ എടുത്തും ചെയ്തു. അപ്പോൾ ഉള്ളത് ഇപ്പം ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് ഞാൻ റീസ്റ്റോക്ക് ഇറക്കിയതാണ്. അപ്പോൾ ഇത് ഹെവി റയോണുള്ള ബോട്ടം ഷോൾ. ഇത് നമ്മൾ ഓഫർ പ്രൈസ് തന്നെയായിട്ട് കൊടുക്കണം, 1250 ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മൾ അത്യാവശ്യം നല്ല റേറ്റുകളാണ് കണ്ടറിയുക. പിന്നെ ഇത് യെല്ലോ ആണ് കേട്ടോ. ഈ ഒരു യെല്ലോ തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഡാർക്ക് മസ്റ്റേർഡിലല്ല, ഈ ഒരു യെല്ലോ തന്നെയാണ് വരുന്നത്. ഇതും സെയിം തന്നെ, ഹെവി റയോണുള്ള ബോട്ടം ഷോള്, വിസ്കോസ് മസ്ലിൻ ടോപ്പും വിസ്കോസ് മസ്ലിൻ. അപ്പോൾ മസ്ലിനെ പറ്റി വിസ്കോസ് എന്താ, പ്യുവർ മസ്ലിൻ എന്താ, എങ്ങനെ ഉണ്ടാവും മെറ്റീരിയൽ എന്നൊക്കെ അറിയണവർ മാത്രം എടുക്കുക കേട്ടോ. അറിയാത്തവർ ആദ്യം കടയിൽ പോയി ചെന്നിട്ട് അന്ന് ഏതാണെന്ന് നോക്കി മനസ്സിലാക്കുക കേട്ടോ. കാരണം നമ്മൾ റെഡിമെയ്ഡൊക്കെ അധികം വരുന്നത് വിസ്കോസ് മസ്ലിനിലാണ്. ഈ കാര്യം പ്യുവർ മസ്ലിനിൽ വരികയാണെങ്കിൽ തന്നെ 2500, 3000, 4000 റേറ്റിലൊക്കെ വരിക.
അപ്പം അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവും ബിറ്റിന് തന്നെ. അപ്പം ഇത് 5XL stitch ചെയ്ത് റാണി പിങ്ക് കളറാണ്. റാണി പിങ്ക് മെറൂണ് ഈ ഒരു കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ, യെല്ലോ. പിന്നെ ഈ ഒരു ബിറ്റ് എല്ലാവർക്കും അറിയണ ബിറ്റല്ല. ഇതിൽ നിറയെ സ്റ്റോണും ജെറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും വീണ്ടും ഞാൻ ഇന്നും കൂടി റീസ്റ്റോക്ക്, ഇത് കുറേ ആൾക്കാർക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും റീസ്റ്റോക്ക് ആക്കിയാണ്. 1280 തന്നെയാണ് ഇപ്പം നമ്മളിത് കൊടുക്കണ ഓഫർ പ്രൈസിൽ. അപ്പോൾ ഇതിന് ഷോൾ ഇത് വിസ്കോസ് മസ്ലിൻ ടോപ്പും വിസ്കോസ് മസ്ലിൻ ഷോളും ഹെവി റയോൺ പാൻറ്റും. ഇനി ഇത് നിർത്തുന്നില്ല കേട്ടോ, കാരണം വീഡിയോ ഇട്ടിട്ടിട്ട് ചടച്ച ബിറ്റാണ്. ഇത് ഫസ്റ്റായിട്ട് കാണുന്നവർക്കാണ് ഞാൻ ആ ഒന്ന് നിർത്തിയത് കേട്ടോ. ഇത് ഒരുപാട് ആൾക്കാർ വീഡിയോ ഇട്ടിട്ട് നമ്മളിരുന്ന് വാങ്ങിയിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ വീഡിയോയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഒത്തിരി വീഡിയോ ഇട്ട് ചടപ്പിക്കണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഇത് ഓഫർ പ്രൈസിൽ കേട്ടോ. ഇനി പിന്നെ പെട്ടെന്ന് ഇന്നും കൂടെ ഓർഡർ ചെയ്താലും പെരുന്നാളാകുമ്പോൾ കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് ഓർഡർ ചെയ്യണോ പെരുന്നാളിന് ശേഷമുള്ളവർ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. ഇത് മെറൂണാണ് വരുന്നത്. അപ്പം നല്ല വീഡിയോയിലും കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പെരുന്നാളിൻ്റെ തലേദിവസമൊക്കെ ആയിട്ട് രണ്ട് വീഡിയോ എന്നാകുമ്പോൾ നമ്മൾ രണ്ട് വിജയിനെ തിരഞ്ഞെടുക്കും കേട്ടോ. ഒരു വീഡിയോ എന്നൊരു വിജയി, ഒരു വീഡിയോ എന്നൊരു വിജയി, അങ്ങനെ ആവും തിരഞ്ഞെടുക്കുക. അപ്പോൾ നിങ്ങളെല്ലാ വീഡിയോയിലും കമൻറ്റ് ഇട്ടോളൂ, കാരണം നമുക്ക് അതിനുള്ള ടൈമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതൊരു ലാർജ് സറാറ സെറ്റാട്ടോ. നമ്മളെ ഫെൻഡി മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ സറാറയാണ്. 2150 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. ലാർജ് സൈസാട്ടോ വരുന്നത്. അപ്പം ഇത് ഈ കളറിലാട്ടോ വരുന്നത്. ഇതിൻ്റെ ബാക്ക് പാർട്ട് ഇങ്ങനെയാണ് വരുന്നത്. പാൻറ്റ് പലാസോ ബോട്ടം, വലിയ ബോട്ടമല്ല, എല്ലാവർക്കും അറിയാം. ഷോളിൽ ഇതാ ഇതേപോലെ ഹെവി വർക്കായിട്ട് നല്ലൊരു പാർട്ടി വെയർ ആട്ടോ. ഇത് ലാർജ് ആട്ടോ. അപ്പോൾ ആ ഒരു സൈസേ ഉള്ളൂ. പിന്നെ ഇറക്കം വളരെ കുറവാണ്, സറാറല്ലേ. അപ്പം ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക്. 2180 ഫ്രീ ഷിപ്പ്. 4 കളറിലാട്ടോ വരുന്നത്. ഡാർക്ക് മെറൂൺ ആട്ടോ. ഇതൊരു പിന്നെ ഈ ഫെൻഡി തന്നെ ഒരു സോഫ്റ്റ് മെറ്റീരിയലാണല്ലോ, ഒരു നല്ലൊരു സോഫ്റ്റ്. അപ്പോൾ ആ ഒരു തിളക്കാട്ടോ, ആ മെറ്റീരിയലിൻ്റെ തിളക്കാണത്. 2180 50 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. 2150 ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത കളർ വരുന്നത്. 4 കളറിലാട്ടോ വരുന്നത്. ഇത് ഒരു റാണി പിങ്കാണ്, പക്ഷെ ഇത് നല്ലൊരു ഡാർക്ക് കേട്ടോ, ഡാർക്ക് ഷെയ്ഡാണ്. ഇതിലിത് റെഡാണ്, പക്ഷെ കാണുമ്പോൾ ശരിക്കൊരു നല്ല ഡാർക്ക് റാണി പിങ്ക് ആട്ടോ വരുന്നത്. 2150 ഫ്രീ ഷിപ്പിങ്ങിൽ. ഇത് വയലറ്റാണ് കേട്ടോ. അപ്പം ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നോളൂ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.